നമസ്കാരം. ദല്ലാൽ നന്ദകുമാർ എന്ന കഥാനായകനും ആലപ്പുഴയുടെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രനെതിരെ ഒരു ആരോപണമൊക്കെ പടച്ചുവിടുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ശക്തമായ ആക്രമണത്തിൽ AP ജയരാജനും ഇടതുപക്ഷ ക്യാമ്പിലെ സഖാക്കന്മാർക്കു നേരെ ശോഭാ സുരേന്ദ്രൻ പടത്തിവിട്ട അമ്പ് കൊണ്ട് നെഞ്ചുവേദനയുടെ തീവ്രതയൊക്കെ നമ്മൾ അറിഞ്ഞത് ഈ അടുത്താണ്. തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ എടുക്കുമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഓരോ ദിവസവും തൃശ്ശൂർ എനിക്ക് തന്നെ കിട്ടുമെന്ന ആത്മവിശ്വാസമായിരുന്നു LDFിനും UDFിലെ നേതാക്കന്മാർക്ക്. പക്ഷേ UDFിന്റെ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായ K Muraleedharan ആ ആത്മവിശ്വാസ കോട്ടകളെല്ലാം തകർത്ത് തരിപ്പണമാക്കി. കാരണം K Muraleedharan ഒരു വെളിപ്പെടുത്തൽ തന്നെ അങ്ങ് നടത്തി. എന്തെന്നാൽ ഇടതുപക്ഷത്തിന്റെ സകല വോട്ടുകളും സുരേഷ് ഗോപിക്ക് പോയെന്നാണ് മുരളീധരൻ പറഞ്ഞത്. അതായത് വലിയൊരു വോട്ട് ചോർച്ച തന്നെ നടന്നുവെന്ന് K Muraleedharan ആ സത്യം വൈകിയാണെങ്കിലും അദ്ദേഹം മനസ്സിലാക്കി. സ്വാഭാവികമാണ്, സുരേഷ് ഗോപിയെ പോലെ സാമൂഹിക സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നാടിനാവശ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ സുരേഷ് ഗോപിക്ക് തന്നെ വോട്ട് ചെയ്തത്. അല്ലാതെ MP ആയിട്ട് MP ഫണ്ടിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ഇരിക്കാൻ പോലും സാധിക്കാത്ത ഇരിപ്പിടം ബസ് സ്റ്റോപ്പിലൊക്കെ നിർമ്മിച്ച് വെച്ചിട്ട് ഞാൻ MP ഫണ്ടിൽ നിന്നും എടുത്തതാണ്, അതുകൂടെ ഒരു സ്ട്രീറ്റ് ലൈറ്റും ഒക്കെ വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലെയുള്ളൊരു നന്മ മരത്തിനെ, അതായത് സുരേഷ് ഗോപിയെ പോലെയുള്ള ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നൊരു നേതാവിനെ തന്നെ തൃശ്ശൂരിലേക്ക് ജനങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ചതെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വിദേശ രാജ്യത്ത് പോലും ബസ് സ്റ്റാൻഡിൽ പോയാൽ നമുക്ക് ഒരു കമ്പി മാത്രം വെച്ചിട്ട് ഇരിക്കാനുള്ള ബസ് സ്റ്റാൻഡ് സംവിധാനമൊന്നും വിദേശ രാജ്യത്ത് പോലും ഉണ്ടെന്ന് എനിക്കറിയില്ല. അതൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ കാര്യം നോക്കാം. തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ ഗുരുവായൂരിൽ ഉൾപ്പെടെ നാട്ടമ്പലത്തും CPMന്റെ വോട്ടുകളെല്ലാം തന്നെ BJPക്ക് പോയി എന്ന് തന്നെ വി മുരളീധരൻ ആരോപിക്കുന്നുണ്ട്. എന്നാൽ BJPക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇത്തവണ കിട്ടുമെന്ന് തന്നെ BJPക്കും അറിയാം. അതുപോലെ തന്നെ K മുരളിയണ്ണനും മനസ്സിലായി. എന്നാലും മുരളിയണ്ണ, CPMൽ നിന്നും മാത്രമായിരിക്കില്ല BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടുക. UDFിൽ നിന്നും വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട് തന്നെ വ്യക്തമാണ്. സ്വന്തം പാർട്ടിക്കാർ തന്നെ ചതിച്ച കഥയും ചരിത്രവും ഒന്ന് ഓർത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും. CPM vote മറിച്ചതോടുകൂടി ചിലപ്പോൾ UDF രണ്ടാം സ്ഥാനത്തും BJP ഒന്നാമതും LDF മൂന്നാമതും എത്താനുള്ള സാധ്യതയുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് മോദി നേരിട്ടാണ് അന്വേഷണം വിലയിരുത്തുന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൂടാതെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം ഉൾപ്പെടെ വീണ വിജയന്റെ കേസ് അന്വേഷിക്കുന്നതും ED മാസപ്പടി അന്വേഷണം ഭയന്ന് EDയുടെ കേസ് ഉൾപ്പെടെ എല്ലാം ഭയന്ന് സെക്രട്ടേറിയറ്റിലും പിന്നെ ക്ലിഫ് ഹൗസിലുമൊക്കെ സെക്യൂരിറ്റി ടൈറ്റാക്കിയതും നമ്മൾ അറിഞ്ഞതാണ്. ദല്ലാൽ നന്ദകുമാറിനെ കൂട്ടിപ്പിടിച്ച് EP ജയരാജനെയും പ്രകാശ് ജാവ്ദേക്കറുടെ അടുത്തേക്ക് പിണറായി അയച്ചതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി 5 വർഷത്തേക്ക് മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന K Muraleedharan UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കസേര ആവശ്യപ്പെടുമെന്ന് വ്യക്തമാണ്. അതെന്തായാലും UDF കൊടുക്കത്തില്ല. അത് UDF അംഗീകരിച്ചില്ലെങ്കിൽ തന്നെ K Muraleedharan ഒരു വൻ രാഷ്ട്രീയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതുപോലെ K മുരളീധരനും BJPയിലേക്ക് ചേക്കേറുമെന്ന് ഉറപ്പാണ്.